ഓക്കെ, ഞാൻ കപ്പ പൊളിക്കുകയാണ്. ഈ കപ്പ നമ്മുടെ വീട്ടിലൊന്നും ഉള്ളതല്ല. ഇവിടെ കപ്പ നടാനൊന്നും പറ്റത്തില്ല, പന്നിയുടെ ഭയങ്കര ശല്യമാണുള്ളത്. അപ്പം കുറച്ച് കപ്പ എന്ന് കിട്ടി. കുറച്ച് കപ്പ ആരും വെറുതെ തന്നതല്ല, നമ്മൾ വാങ്ങിച്ചത്. മൂന്ന് കിലോ നൂറ് രൂപ. നല്ല കപ്പയാണിത്. അപ്പം ഇതൊന്ന് പൊളിച്ച് പുഴുങ്ങുക, അതാണ് ലക്ഷ്യം. വീഡിയോ എടുക്കുന്നത് വാവൂസാണ്. വാവൂസിൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഡയലോഗൊന്നും വിടരുത്, അതാണ് മിണ്ടാതിരിക്കുന്നത്. നമ്മൾ ഇതൊക്കെ ഇത് ചെയ്യുന്നതിന്
ഇതിത്രയും മാത്രം പൊളിച്ച് ബാക്കി ഇനി അമ്മ വന്ന് പൊളിക്കണം.
അത് അമ്മയൊന്നും പൊളിക്കണ്ട, അത് ഇത്രയും കപ്പയല്ലേ, അത് അച്ചാച്ചനങ്ങ് പൊളിക്കാം. പക്ഷെ മീൻ അമ്മ വെട്ടും.
ആ
ലാസ്റ്റിലെ ഒരെണ്ണം ലാസ്റ്റിലെ ഒരെണ്ണം അതും അമ്മ അങ്ങ് വെട്ടും ഇല്ലേ?
അയ്യടാ,
ആദ്യം വണ്ടിയെ വെച്ച് പറഞ്ഞത് തോരൻ വെക്കുന്ന എല്ലാം അച്ചാച്ചനായിരിക്കുമെന്ന്.
ഉം. തോരന് അങ്ങനല്ല പറഞ്ഞല്ലോ, മീൻ വെട്ടുമെന്ന് പറഞ്ഞില്ലല്ലോ.
വെട്ടുന്നതിനാണോ പാടാ, തോരൻ വെക്കുന്നതിനാണോ പാട്?
ഏറ്റവും കൂടുതൽ പാട് വെട്ടുന്നതിന്
ആ,
ആന്നോ അല്ലയോ?
ആണ്,
അത് എന്ത് വെട്ടുന്നതിന്? വെട്ടി വിഴുങ്ങുന്നതിനോ മീൻ വെട്ടുന്നതിനോ?
മീൻ വെട്ടുന്നതിന്.
ആ, കുഞ്ഞിന് കാര്യങ്ങളൊക്കെ അറിയാം.
എന്നിട്ട് എനിക്കറിയില്ല,
പിന്നെ മീൻ തോരൻ എന്തൊക്കെ സാധനങ്ങൾ വേണം ബാബൂസ്?
അതെനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ലയോ?
ഇല്ല.
മീൻ തോരന് മീൻ വേണം,
ഉം. മീൻ വേണമെന്ന് എല്ലാവർക്കും അറിയാം, അതും അറിയാം.
തേങ്ങാപ്പീര വേണം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇതെല്ലാം വേണ്ടേ?
ഉം. കറിവേപ്പില, കറിവേപ്പില. പിന്നെ
ഇത് റാന്നി വെച്ചൂച്ചിറ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിച്ച കപ്പയാണ്. അപ്പൊ ആ ചേട്ടന് മൂന്ന് കിലോ നൂറ് രൂപ കപ്പ പുള്ളിക്ക് കുറവാണ്. അപ്പൊ അത് കാരണം മൂന്ന് കിലോ തികയ്ക്കാൻ വേണ്ടി നമുക്ക് തന്നതാണ് ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ കിഴങ്ങുകളൊക്കെ. അപ്പൊ ഇതിനും ഇപ്പം നല്ല ഡിമാൻഡാണ്. കപ്പയൊക്കെ ഏകദേശം തീർന്നിരിക്കുക. തന്നെയല്ല നല്ല കപ്പയാണ്. അടുത്തോട്ട് വന്നിട്ട് വീഡിയോ പിടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കാണത്തില്ല. അപ്പൊ നമ്മളിത് യൂട്യൂബിലേക്കൊന്ന് ഇടാമെന്ന് കരുതി ഈ വീഡിയോ.
കപ്പ പൊളിക്കുന്നത് കാണത്തില്ല അന്നേരം.
അത് സാരമില്ല, കപ്പ പൊളിക്കുന്നത് പറഞ്ഞില്ലയോ? കപ്പ പൊളിക്കുന്നത് ഒരു വലിയ സംഭവമൊന്നുമല്ല. റോക്കറ്റ് വിടുന്ന പോലുള്ള കാര്യങ്ങളൊന്നുമല്ലല്ലോ കപ്പ പൊളിക്കുന്നത്. അതാദ്യം ഒന്ന് കണ്ട് അതൊക്കെ മതി,
കപ്പയൊക്കെ ആർക്ക് വേണേലും പൊളിക്കാം.
പൊളിക്കാം. അപ്പൊ അതിന്റെ ബാക്കി ഇനി ബാബൂസ് പൊളിക്കുന്നതായിരിക്കും. ബാബ
വേണ്ട വേണ്ട, അത് കപ്പ ഇത് കടിച്ചു കടിച്ചിരിക്കുന്ന മാതിരിയുള്ള കൊച്ചു കൈ കീറും.
അല്ല, ഇച്ചിരി ഉള്ള ഇത് പലതും വേറെ. അപ്പൊ ഇനിയിപ്പം കപ്പ ഇനി നമ്മള് പുഴുങ്ങാൻ പോവാണ്. ഇതിവിടെ പൊളിച്ചതിന് ശേഷം.
എനിക്ക് വേടിക്കുന്ന ഇഷ്ടമാണ്.
ഇന്ന് പുഴുങ്ങ, നാളെ വേവിക്കാം.
നാളെ വേവിക്കാം, നമുക്ക് ഇന്ന് പുഴുങ്ങാം. ഇന്ന് നമുക്ക് മത്തിയും കൂട്ടി കൊച്ചുകപ്പ കിടന്നു തോന്നുന്നത് അത്ര അങ്ങോട്ട് പോരാ.
ഇത് പറിച്ച് കിടന്നതായില്ലേ കൊച്ചു കപ്പ? അത് ഉണങ്ങിയത് കൊണ്ടാ അതിന്റെ തൊലി.
ആ പുള്ളിക്കാരന് മൂന്ന് കിലോ തേക്കാൻ വേണ്ടിയിട്ട് ആ കിടന്ന പൊടിയെല്ലാം വാരിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ട് ലാസ്റ്റിലൊരു ചെറിയ മൂന്ന് കിഴങ്ങ് കിടപ്പുണ്ട് ചേട്ടാ, അതുകൂടി ഇഞ്ഞ് താന്ന് പറഞ്ഞപ്പോൾ വലിയൊരു മനപ്രയാസം മാതിരി. കാരണം രണ്ടോ മൂന്നോ മൂടൂടെ ഇനിയും കിടപ്പുണ്ടായിരുന്നു. അപ്പം ഇനി ആരെങ്കിലും വരുമ്പം അത് പൊളിക്ക്, അതിനെയും പിഴുന്ന സമയത്ത് രണ്ടര കിലോ ഉള്ളെങ്കിൽ ഇതൂടെയൊക്കെ ഇട്ട് മൂന്ന് തേക്കാൻ വേണ്ടിയുള്ള
ചിലപ്പോ ആ ഉള്ളതാരെങ്കിലും പറഞ്ഞു വെച്ചിരിക്കുന്നതാണല്ലോ.
ഓ അങ്ങനെയാണെ പിന്നെ അയാള് നമുക്കിത് എടുത്ത് തരത്തില്ലല്ലോ. എന്തായാലും അവിടുത്തെ കപ്പ നല്ല സൂപ്പർ കപ്പയാണ്. എന്താണ് കപ്പയെ പറ്റി അഭിപ്രായം അവിടുത്തെ?
നല്ല കപ്പയാ.
നല്ല ഉഗ്ര കപ്പ, ഇന്നാളിലും വാങ്ങിച്ചതാണ്.
ഇന്നാളെ നമ്മൾ വാങ്ങിച്ചതല്ലേ? രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു. ആ വല്യപ്പൻ്റെ നിന്നും വാങ്ങിച്ചു, വീട്ടുകാരുടെ നിന്നും വാങ്ങിച്ചു.
അതെ, വല്യപ്പന്റെ കപ്പയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇയാളുടെ കപ്പ തന്നെ വല്യപ്പനെ പാട്ടം എടുത്തിരിക്കുന്നതാണ് അത്രകൾ.
ഇങ്ങേരുടെ കപ്പയില്ലേ? പാട്ട കൊടുത്തു.
അങ്ങനെ
ആ, ഇതിന് രണ്ടിനും വ്യത്യാസമുണ്ട് കണ്ടോ?
അതെ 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 അതെ
മഞ്ഞയും ചുവതും വെള്ളയും ഇന്നത്തേതുമായിരിക്കും.
ഉം അതെ ഇന്നലത്തേതും ഇന്നത്തേതുമാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിൽ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കപ്പ പുഴുക്ക് പുഴുങ്ങിയത്, ഏ പിന്നെ വേറെന്താണ്, മീൻതോരനുണ്ടോ ഈ കപ്പ വീഡിയോയിൽ? അല്ല, മീൻതോരന്റെ വേറൊരു വീഡിയോ ഇടാം. നമ്മളും അങ്ങനെ വീഡിയോ ചെയ്ത് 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 യൂട്യൂബ് നിറയ്ക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തിലേക്ക് അങ്ങ് നീങ്ങുകയാണ്. ഇനി കുറെ കാലം വീഡിയോ ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല, ഒറ്റ മനുഷ്യൻ കാണാനില്ല. അപ്പൊ ഇനിയും ഇത് കപ്പ പൊളിക്കുന്നതൊക്കെ അറിയാൻ വയ്യാത്ത ആളുകൾ കാണട്ടെ, ഈ രീതിയിലൊക്കെ പൊളിക്കട്ടെ, ഇല്ലയോ? കപ്പ പൊളിക്കുന്നതൊക്കെ കൊള്ളാം, കൈയൊന്നും കീറരുത്, ഇതൊക്കെ അങ്ങ് ലെവലായിക്കോണം. പിന്നെ ഓക്കെ, ഇതെല്ലാം വൃത്തിക്ക് തന്നെ ചെയ്യുന്നത്.
ആ, അത് ശരി. ചെയ്യുവാണെങ്കിൽ വൃത്തിയായിട്ട് ചെയ്തേച്ച് പോണം. ആ, ഉവ്വ. അയ്യോ, അതിന്റെ നാര് ഉൾപ്പെടെ വലിച്ചു പറിച്ചു.
അപ്പൊ ഇനി കപ്പ കഴിക്കുന്നവർക്ക് അങ്ങനെ തന്നെ കഴിച്ചാൽ മതി. ഇതെന്താണ്,
അയ്യോടാ.
ഒരു രണ്ട് രൂപയുടെ കപ്പ അതിനകത്ത് പോയിട്ടുണ്ടല്ലേ? കപ്പയ്ക്കും ഡിമാൻഡാണ്. ഇനിയിപ്പം ചക്കയുടെ കാലമൊക്കെ ആയപ്പം കപ്പ കപ്പ ചക്കയ്ക്ക് വഴി മാറി.
ഓ, എനിക്ക് അവരുടെ അവിടുത്തെ പശുവിനെ ഇഷ്ടപ്പെട്ടു. നമ്മളിന്ന് പോയവിടുത്തെ കുഞ്ഞു പശു,
വെച്ചോറല്ലേ,
കാസർഗോഡ് കുള്ളൻ, വെച്ചൂർ മൂരിയ.
വെച്ചോറ് ഒരു കിടാവ്, അത് നല്ല രസമാണ് കാണാൻ.
അതിനങ്ങ് പേടിയാ, പശുവിനും പേടിയാ.
ഓ, ഈ സാധാരണ ഫാമിലത് ആ പശുവിൻ്റെ പ്രത്യേക മണമാണ്, നല്ല സ്മെല്ലാണ് ചാണകം കണ്ട്.
പേടിച്ചത് പുറമോട്ട് പുറമോട്ട് വലിയ. അതിന്റെ ചാണകം കണ്ടോ? അതിന്റെ ചാണകം അവരിപ്പുറത്തെ സൈഡിൽ ഉണക്കാനിട്ടിട്ടുണ്ട്.
അതിൻ്റെ ചാണകം അല്ലയോ?
ആ
ഇത് ഈ ജീവാമൃതമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അതൊക്കെയാണോ തോന്നുന്നു.
ആ, അതിനായിരിക്കും അവരതിനെ വളർത്തിയത്.
ഉം ഉം ഇനി അടുത്ത ബാബൂസിന്റെ ഡിസ്കോ ഉണ്ട്. ഞാൻ പോയോ ബാബൂസ്? ഇതൊന്നും റെക്കോർഡിംഗ് ഒന്നുമല്ല, ഇതൊക്കെ അച്ചാച്ചൻ കട്ട് ചെയ്ത് കളയും കേട്ടോ.
ഇത് നമ്മൾ ഒത്തിരി ഡയലോഗ് വരുന്നത് എല്ലാം വിടും.
ഉം.
ഇത് വിട്ട് വരും, എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോൾ ഇതൊന്നും കാണത്തില്ല. ഇപ്പം തന്നെ ആറര മിനിറ്റ് ആയതുപോലുമില്ല.
ഇല്ല, നമുക്കൊരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് മതി.
ഓ
നമുക്ക് ഈ ആൾക്കാരെ, നമ്മൾ ആൾക്കാരെ ബോറടിപ്പിക്കുന്നില്ല.
ഇല്ലെന്നേ, വലുതായിട്ടൊന്നും കട്ടില്ല, ഒത്തിരി അങ്ങ്
നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മളെയും ബോറടിപ്പിക്കുന്നില്ല. കാരണം ഇതാരും കാണത്തൊന്നുമില്ല.
ഇതൊക്കെ ചെറിയ
രണ്ടുപേര് കണ്ടു കഴിഞ്ഞാൽ കാണുന്നെങ്കിൽ കാണട്ടെ, അത്ര തന്നെ.
ചളമാക്കാം.
നമുക്കങ്ങനെ
തോലൊക്കെ.
വീഡിയോയിൽ നിന്ന് കിട്ടുന്ന പണം കണ്ട് സമ്പാദിക്കണമെന്നുള്ളൊരു മോഹമൊന്നുമില്ല. ചാനൽ എങ്ങനെയല്ലേ ഒന്ന് മോണിറ്റൈസ് ആയി കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ ഭാഗ്യം എന്ന് മാത്രമേ ഉള്ളൂ. ചാനൽ മോണിറ്റൈസ് ആകുമോന്നറിയില്ല. വീഡിയോ കാണുന്നവരൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മാത്രം ചാനലൊന്ന് മോണിറ്റൈസ് ആകും. അച്ചേട്ടൻ വന്നിട്ട് എന്ത് ചെയ്തേ? ടി വിയുടെ മുമ്പിൽ കയറി കിടന്നോ?
അവിടെ ഇരിക്കുന്ന ചെറുക്കന് വല്ലതും കൊടുക്കണം കഴിക്കാൻ.
ആണോ? എന്നാ ഇനി വീഡിയോ വാവസിലോട്ട് കൊടുത്തേ.
എന്നാ ആവശ്യം പിടിച്ചോ.
അയ്യോ, ഈ കപ്പയെല്ലാം കുറേശ്ശെ
മുട്ട വാങ്ങിക്കും.
മുട്ടം കുറവാണ്. ഏതാടി വാവസ്?
അത് നമ്മളിന്ന് എടുത്തില്ലായിരുന്നെങ്കിൽ.